തൃക്കരിപ്പൂരിൽ യു ഡി എഫിനെതിരെ വിമത സ്ഥാനാർത്ഥി രംഗത്ത്. തൃക്കരിപ്പൂർ പന്ത്രണ്ടാം വാർഡ് ഒളവറയിലാണ് യു ഡി എഫിന് തലവേദനയായി വിമത നീക്കം ഉണ്ടായത്. യു ഡി എഫിന്റെ കുത്തക വാർഡായ തൃക്കരിപ്പൂർ ഒളവറയിൽ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി പി വി പ്രസാദാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി. ഇയാൾക്കൊപ്പം അവസാനഘട്ടം വരെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്ന ഒളവറ കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് ഫസലുൽ ഹക്കാണ് വിമത സ്ഥാനാർത്ഥി. ഇരുപതോളം വരുന്ന പ്രവർത്തകർക്കൊപ്പം എത്തിയാണ് ഫസലുൽ ഹക്ക് പത്രിക സമർപ്പിച്ചത്. യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പി വി പ്രസാദ് അടുത്ത കാലം വരെ ബി ജെ പി അനുകൂലിയായിരുന്നുവെന്നും കോൺഗ്രസിലെ മുതിർന്ന അംഗങ്ങളെ തടഞ്ഞുകൊണ്ടാണ് ഇയാളെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും വിമതപക്ഷം പറയുന്നു.
ആൾക്കാരുടെ കഴിവുകേട് തന്നെ പറയാം. നമ്മുടെ താഴെക്കടിയിലെ ആൾക്കാരെ അംഗീകരിക്കാതെ ഇപ്പോൾ പാർട്ടിയിലേക്ക് കയറി വരികയും അതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പോസ്റ്ററുകൾ പോസ്റ്റ് ചെയ്യുകയും ബി ജെ പിയിൽ അംഗത്വം എടുക്കുക പോലും ചെയ്ത ആൾക്കാരാണ് ഇപ്പം ആ നേതൃത്വം നമ്മുടെ പന്ത്രണ്ടാം വാർഡ് സ്ഥാനാർത്ഥിയായിട്ട് നിർദ്ദേശിച്ചത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നേതൃത്വത്തിനോട് ഒരുപാട് തവണ, അതായത് നമ്മുടെ എൻ്റെ കൂടെ ഇല്ല, ഇതാ നമ്മുടെ ഘടകകക്ഷികളടക്കമുള്ള ആൾക്കാർ പിന്നെ എത്രയോ ആൾക്കാർ കിണഞ്ഞ് ശ്രമിച്ചിട്ട് പോലും അദ്ദേഹത്തെ സ്ഥാനാർത്ഥിത്വത്തേക്ക് കൊണ്ടുവരികയും നമ്മുടെ പോലെ എത്രയോ കാലം പാർട്ടിയിൽ പണിയെടുത്ത് പാർട്ടിക്ക് വേണ്ടിയിട്ട് ജീവൻ ത്യജിക്കുക ചെയ്യുക പോലും ചെയ്ത ആൾക്കാരെ തഴയുകയും ചെയ്ത ഒരു സാഹചര്യമാണ് ഈ നമ്മ നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രതിഷേധിച്ചാണ് ഞാൻ ഇന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ വാർഡിലെ നമ്മുടെ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുമായിട്ട് ഞാൻ ഇന്ന് പത്രിക സമർപ്പിക്കാൻ വന്നത്.